ഇല്ല, പോയതൊന്നും തിരിച്ചു പിടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാനൊരുത്തൻ മൂലം എത്ര ജീവിതങ്ങളാണ് പാളിപ്പോയത്.
ഇങ്ങനെയൊക്കെ സംഭവിച്ചത് നിന്റെ കുറ്റം കൊണ്ടല്ലല്ലോ.
പിന്നെ ആരുടെയാണ് കുറ്റം? ജോസിനെ കൊന്നത് കുറ്റമല്ലേ? ഒന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ചോരയുടെ പച്ചമണം ഇപ്പോഴും മൂക്കീന്ന് പോയിട്ടില്ല. പിന്നെ അയാളുടെ കരച്ചിലും. അയാൾക്കുമില്ലേ അച്ഛനും അമ്മയും ഭാര്യയും മക്കളും. ചില രാത്രിയിലെ സ്വപ്നത്തിൽ കാണായാലേ എന്റെ മുഖത്ത് കൈ ചൂണ്ടി പറയും, എന്റെ കുടുംബം തകർത്തു, എന്റെ കുട്ടികളെ അനാഥരാക്കി. ശരിയല്ലേ? എന്തൊക്കെ തകർത്തടാ ഞാൻ, ആരെയൊക്കെ തകർത്തു, എത്ര കുടുംബങ്ങൾ.